പട്ടാമ്പി പാലത്തിൽ കൈവരി പുനഃസ്ഥാപിക്കാനുള്ള യൂത്ത് കോൺഗ്രസിന്റെ നീക്കം കലാശിച്ചത് സംഘർഷത്തിൽ. പ്രകടനമായി വന്ന യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരും പോലീസും തമ്മിൽ ഉന്തും തള്ളുമായതോടെ പോലീസ് ലാത്തി വീശുകയായിരുന്നു. സംഘർഷത്തിൽ വഴിയാത്രക്കാരിക്കും പോലീസിനും ഉൾപ്പെടെ പത്തു പേർക്കാണ് പരിക്കേറ്റത്. പട്ടാമ്പി പാലം തുറന്ന് മൂന്നാഴ്ച കഴിഞ്ഞിട്ടും കൈവരി സ്ഥാപിക്കാൻ നടപടിയുണ്ടാകാത്ത സാഹചര്യത്തിലാണ് പ്രതിഷേധമായി കൈവരികൾ പുനഃസ്ഥാപിക്കുമെന്ന് യൂത്ത് കോൺഗ്രസ് പ്രഖ്യാപിച്ചത്. ഇതിന്റെ ഭാഗമായി തിങ്കളാഴ്ച വൈകുന്നേരം കൈവരി പുനഃസ്ഥാപിക്കാൻ പ്രകടനമായി വന്ന യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ ഗുരുവായൂർ റോഡ് ജംഗ്ഷനിൽ പോലീസ് തടഞ്ഞതോടെ ഉന്തും തള്ളുമായി. തുടർന്ന് പോലീസ് ലാത്തി വീശി. സംഘർഷത്തിൽ പ്രവർത്തകർക്ക് ഗുരുതര പരിക്കേറ്റു.
ഈ പട്ടാമ്പിയിലെ ജനങ്ങളുടെ ഒരു വിഷയം പറഞ്ഞിട്ടാണ് ഞങ്ങൾ വന്നത്. ഞങ്ങൾക്കൊന്നേ പറയാനുള്ളൂ, പട്ടാമ്പിയിലെ ജനങ്ങളുടെ വിഷയവുമായി വന്നതാ. ഇതുപോലെ ലാത്തിയടിയോ ഇതുപോലെ രണ്ട് തുള്ളി ചോരയോ കണ്ടാൽ ഞങ്ങൾ ഈ പരിപാടി നിർത്താൻ പോകുന്നില്ല.
തിക്കിലും തിരക്കിലും പെട്ട് യാത്രക്കാരിക്കും രണ്ട് പോലീസുകാർക്കും പരിക്കേറ്റു. സംഘർഷത്തെ തുടർന്ന് പട്ടാമ്പി ഗുരുവായൂർ പാതയിൽ ഏറെ നേരം ഗതാഗതം തടസ്സപ്പെട്ടു. പരിക്കേറ്റവരെ പട്ടാമ്പിയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. News bureau, Pattambi.
പതിനഞ്ച് വർഷങ്ങളായി ഈ തിളക്കം നമ്മെ ഭ്രമിപ്പിക്കുന്നു. പതിനഞ്ച് വർഷങ്ങളായി ഈ വ്യത്യസ്തത നമുക്ക് ആത്മവിശ്വാസം നൽകുന്നു. പതിനഞ്ച് വർഷങ്ങളായി നമ്മുടെ ആഘോഷങ്ങളിൽ ഈ പാരമ്പര്യവും പങ്കാളികളാണ്. ഒരു ദേശത്തിന്റെ ആഭരണ സംസ്കാരം രൂപപ്പെടുത്തിയവർ. ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.